ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എസ്മോറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല, കുറച്ച് garden വിശേഷങ്ങളാണ്. ഇപ്പം നല്ല മഴയുണ്ട്. മഴ ഒന്നും മാറിയിട്ടില്ല. ഇന്ന് രാവിലെയും നമുക്ക് നല്ല മഴയായിരുന്നു. പിന്നെ അല്പം ഒന്ന് വെയിൽ വന്നതുപോലെ തോന്നുന്നുണ്ട് ഈ സമയത്ത്. അപ്പം നമ്മുടെ ഓണം ആയതുകൊണ്ട് ചെണ്ടുമല്ലിയിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ കേട്ടോ. അതാ ചെണ്ടുമല്ലിയിലെല്ലാം ബഡ്ഡുകളൊക്കെ വന്നു. ഇനി ഏതൊക്കെയാണ് വിരിയുന്നതെന്ന് അറിയില്ല. ഇന്നിപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൽ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഇതിലെല്ലാം ബഡ് വന്നിട്ടുണ്ട്. ഇതാ നിറയെ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തത് കാരണം എല്ലാം നല്ല ശിഖരങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇത് പ്രൂൺ ചെയ്തില്ലായിരുന്നു. ഇതാ ഇന്നത്തെ ചിങ്ങ ഒന്നായിട്ട് ആദ്യത്തെ ഫ്ലവർ ദാ ഇതിലും വേറൊരു പോട്ടിലും കൂടെ വിരിഞ്ഞിട്ടുണ്ട്. എന്തോ തിന്നുന്നോ എന്തോ അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫ്ലവർ. ഇതും അവിടെ ഒരു മഞ്ഞ തന്നെ. അത് ആ മഞ്ഞയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. പിന്നെ എല്ലാത്തിനും ഇതാ ബഡ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാത്തിനും ബഡ് വരുന്നുണ്ട്. ഇത് ഇച്ചിരി കൂടെ വലുതായിട്ടുണ്ട്. ഇത് ഓണം ഒക്കെ ആകുമ്പോഴത്തേക്ക് കാണുമെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ താമരയും കൂടെ കാണിച്ചു പോവാം. അതായത് നമ്മുടെ EOS ആണ്, കുഞ്ഞൻ താമരയാണ്. പിന്നെ ഇത് ബുൾസൈ. ഇത് വിൽക്കാനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. വേണമെന്നുള്ളവർ ചോദിച്ചത് ബുൾസൈയുടെ പ്ലാന്റ്. ഇത് നമ്മുടെ ഹരിതക്കുട്ടി. അങ്ങനെ എല്ലാത്തിലും ബഡ്ഡുകളും ഉണ്ട്. ചിലതൊക്കെ അങ്ങ് ട്യൂബറാകാറായി നിൽക്കും പോലെയാണ് തോന്നുന്നത് നമുക്ക്. പിന്നെ ഇനി ഇവിടെ ഇതാ കണ്ട, ഇതാ ഒരു മഞ്ഞ. ഇതിനകത്ത് നല്ലൊരു പച്ച കളറും കൂടെ കൂടി വരുന്നുണ്ട്. ഇത് പിന്നെ ഇഷ്ടം പോലെ ബഡ്ഡുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം കണ്ടോ, പ്രൂൺ ചെയ്തതിൻ്റെ സൈഡിൽ കൂടെ ഉള്ളതാണ് എല്ലാം. അതുപോലെ ഇത് ഒരു ബ്ലൂ വിസിലാണ്, സെയിലിനായിട്ടുള്ളതാണ്. വേണ്ടവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇതും അതുപോലെയാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചതിൻ്റെ അതുപോലെയുള്ള ചെണ്ടുമല്ലിയാണ്. ഇതിലെല്ലാത്തിലും ഉണ്ട് കേട്ടോ. എല്ലാത്തിലും നല്ല ബഡ്ഡുകൾ ഇഷ്ടം പോലെ. ഇത് കണ്ടോ, കണ്ടോ എന്തുമാത്രം ബുഷായിട്ടാണ് നിൽക്കുന്നത് നമുക്ക്. ഇത് നവമിയുടെ ഒരു ബഡാണ് കേട്ടോ. ഈ ബഡങ്ങ് കരിഞ്ഞു പോയി. ഇതിൽ കണ്ടോ ഇഷ്ടം പോലെ ബഡ് കണ്ടോ. 1 2 3 4 5 6 7 8 9 അങ്ങനെ 10-20 കൂടുതൽ ബഡുണ്ട് കണ്ടോ. ഒരു കവറിലാണ് വെച്ചേക്കുന്നത്. എൻ്റെ പിങ്കിക്കുട്ടിയുടെ കവറിലാണ് വെച്ചേക്കുന്നത്. 10-25 ബഡോളം അതിൽ തന്നെ ഉണ്ട്. പിന്നെ വാടാമല്ലി ഇതാണ് കേട്ടോ. ഈ കളറാണ്. അതെന്താണെന്തോ ഈ കളറ് ഇത് തന്നെയാണോ? നല്ല വയലറ്റ് കളറല്ലേ വരേണ്ടത്. പിന്നെ ഇതിലെല്ലാം നല്ലതായിട്ട് നിൽപ്പുണ്ട് എല്ലാത്തിലും ബഡ്. ഇത് അവിടെ നിൽക്കുന്ന റോസാപ്പൂവിൻ്റെ ബഡാണ് കേട്ടോ. രണ്ട് ബഡ് നിൽക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഏതാ മധുരത. മഴയായതുകൊണ്ട് വീണുപോയി. വൈകുന്നേരം നമുക്ക് വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് വയ്ക്കാം. ഇത് അതുപോലെ നമ്മുടെ ലില്ലിപ്പുട്ടാണ്. അതും കുഞ്ഞൻ താമരയാണ് കേട്ടോ, ലില്ലിപ്പുട്ട്. പിന്നെ അതുപോലെ എല്ലാത്തിലുമൊക്കെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. ഇത് EOS ആണോ ഏതാണെന്ന് അറിയില്ല കേട്ടോ, ഐഡിയ അറിയാത്തൊരു ഇതാണ്. ഇത് നമ്മുടെ സുബിയാണ്. അങ്ങനെ കുറച്ച് വെറൈറ്റീസ്. ഇത് എനിക്ക് ട്യൂബർ വാങ്ങിയപ്പോഴേ അല്ലെ സാധാ പ്ലാന്റ് വാങ്ങിയപ്പോഴോ ആരോ കുറച്ച് കട്ടിങ്സ് എനിക്ക് വെച്ചത് ആരാണെന്ന് ഓർമ്മയില്ല. പക്ഷെ ഇപ്പം ഈ 2-3 പ്രാവശ്യമായിട്ട് ഞാൻ വാങ്ങിയതിൽ ആരോ തന്നതാണ്. ആരാണ് തന്നതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, അറിയില്ല. ഇത് നമ്മൾ കൊതുകിൻ്റെ മരുന്നടിച്ചത് കൂടിപ്പോയിട്ടാണോ എന്നറിയില്ല, ഇല ചീയുന്നുണ്ട്. എന്താണെന്നറിയില്ല, അല്ലേ മഴയുടേതാണോ ഒന്നും അറിയില്ല. ഇലകൾ അങ്ങ് ചീഞ്ഞു പോകുന്നുണ്ട്. ഇത് കിലാർഗോയുടെ ഈ പ്ലാന്റും സെയിലിനായിട്ടുള്ളതാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരു കോംബോ ആയിട്ട് ഞാൻ തരുന്നതായിരിക്കും. ഇതിലും ഒരു ബഡ് വന്നിട്ടുണ്ട്. ഏത് വെറൈറ്റി ആണെന്നറിയില്ല. നമുക്ക് ഓരോന്നും പോകുന്ന സമയത്ത് നമ്മൾ ഓരോന്നും വയ്ക്കുകയും. ഇത് കണ്ട ദാ ഒരു ബഡ് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ദാ അതിൻ്റെ ഇടയ്ക്ക് ഒരു ബഡ് വരുന്നുണ്ട്. അങ്ങനെ 2 ബഡുണ്ട്. ഏത് വെറൈറ്റി ആണെന്നുള്ളത് ഇനി വിരിഞ്ഞ് കഴിഞ്ഞാൽ ആരോടെങ്കിലും ചോദിച്ചെങ്കിലും നമുക്ക് ക്ലിയർ ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ അമേരിക്കൻ മേലിയ ബ്ലൂമിങ് വിഷി. ഇതാ കണ്ടോ, എനിക്ക് ഒരു നല്ല ലീഫ് പോലും ഇല്ല. ഇങ്ങനെയാണ് ബഡ്ഡുകൾ വരുന്നത്. വെള്ളത്തിൽ തന്നെ കാണും ബഡ്ഡുകൾ, അങ്ങനെയാണ്. പിന്നെ ഇത് മഞ്ഞ ആമ്പലാണ്, നാക്ബാങ്കാണ് കേട്ടോ, നാക്ബാങ്ക് എന്നുള്ള വെറൈറ്റി. പിന്നെ സാധാ പ്ലാന്റുകളും ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇത് വൈറ്റ്, മാജിക് വൈറ്റ് എന്നുള്ള ഒരു ബഡ് വന്ന് വിരിഞ്ഞായിരുന്നു. അടുത്തത് നാളെയൊക്കെ റെഡിയാകുമായിരിക്കും. പിന്നെ അടുത്തൊരു ബഡ്, പക്ഷേ സ്റ്റാൻഡിങ് ലീഫ് പോലും വന്നിട്ടില്ല. അതിന് ബഡുണ്ട്. ഇത് ഗ്രീൻ പിസ്ത എന്നുള്ള വെറൈറ്റിയാണ്. അതും നാളെ വിരിയിച്ച് കൊടുക്കാനായിട്ടാവും. പിന്നെ നമ്മുടെ ഇവിടെ ബ്ലൂ വിസിലാണ് കണ്ടോ, ഇതും സെയിലിനായിട്ടുണ്ട്. അത് ഇസ്ലാം മൊറാഡ അല്ല, അത് ഏതാണെന്നുള്ള അറിയില്ല. ഇതോ ആ പ്ലാന്റ്, അതും എല്ലാം സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇതൊക്കെ സാധാ പ്ലാന്റ്. ഞാൻ സാധാ പ്ലാന്റ് കുറച്ചൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തിരി അല്പം ഒന്ന് ലേറ്റാവും. എന്ന് വെച്ചാൽ നമുക്ക് പോട്ടുകൾ വേണം, സ്ഥലം വേണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതും ചെയ്യാൻ പറ്റാതെ ഇരിക്കുവാണ്. അപ്പം സാധാ plants ഞാൻ സെയിലിനായിട്ട് ഇടുന്നുണ്ട്, കുറച്ച് ലേറ്റാവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടേതായ വിശേഷങ്ങൾ. ഇപ്പം ട്യൂബേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ കിട്ടും. നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പം തന്നെ അങ്ങ് തീർന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം ഡോർമൻസിയുടെ ടൈം ആകുമ്പോൾ ഒത്തിരിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സെയിൽ കാണും, ട്യൂബേഴ്സും കാണും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ. എൻ്റെ ഈ കുട്ടി ഗാർഡനൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.